ലീഡർ കെ കരുണാകരനെയും പി ടി തോമസിനെയും അനുസ്മരിച്ച് കോൺഗ്രസ്. കരുമാലൂരിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം DCC general secretary K V Paul ഉദ്ഘാടനം ചെയ്തു.
ദേശീയ രാഷ്ട്രീയത്തിലെ തന്നെ ഭീഷ്മാചാര്യൻ എന്ന് വിശേഷിപ്പിച്ചിരുന്ന ലീഡർ കെ കരുണാകരന്റെയും പൊതുപ്രവർത്തന രംഗത്ത് സത്യസന്ധതയും ആത്മാർത്ഥതയും ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയ നേതാവായിരുന്ന പി ടി തോമസിനെയും അനുസ്മരിച്ച് കോൺഗ്രസ് പ്രവർത്തകർ. ലീഡറുടെ 14-ാമത്തെയും പി ടിയുടെ മൂന്നാമത്തെയും അനുസ്മരണമാണ് കോൺഗ്രസ് കരുമാലൂർ വെസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചത്. മനയ്ക്കപ്പടി രാജീവ് ഭവനിൽ സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടി DCC general secretary K V Paul ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലും ഇന്ത്യയിലും അന്നും ഇന്നും എന്നും ലീഡർ എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്നത് ശ്രീ കെ കരുണാകരൻ മാത്രമാണ്. ഞാൻ എം എ ബേബി ഒരിക്കൽ പറഞ്ഞ കാര്യം ഇങ്ങനെ ഓർമ്മിക്കുകയാണ്. കേരള സമൂഹത്തിന്റെ മുന്നിൽ ഗുരു എന്ന് പറഞ്ഞാൽ അത് ശ്രീനാരായണ ഗുരുവാണ്. പിന്നെ വേറെ ഒന്നും അതിന്റെ കൂടെ പറയാം. ലീഡർ എന്ന് പറഞ്ഞാൽ അത് ശ്രീ കെ കരുണാകരനാണ്. പിന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം വെച്ച് സഖാവ് എന്ന് പറഞ്ഞാൽ അത് പി കൃഷ്ണപിള്ളയാണ്. നമുക്ക് ആർക്കും തർക്കമില്ല. അപ്പോൾ അത് ഓർക്കുക. അപ്പോൾ ഈ അന്നും ഇന്നും ശ്രീ കെ കരുണാകരൻ ആ ലീഡർ എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്നയാളാണ്. നിരവധി പ്രത്യേകതകൾ കൊണ്ട് അദ്ദേഹം ശ്രദ്ധിക്കപ്പെടുകയാണ്. നമുക്കറിയാം, പി വി നരസിംഹറാവുവിനെ പോലുള്ള പ്രധാനമന്ത്രിമാരെ തീരുമാനിക്കാൻ പങ്കുവഹിച്ച ആളാണ് ശ്രീ കെ കരുണാകരൻ. കേന്ദ്രത്തിൽ വ്യവസായ മന്ത്രി, കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി അംഗം, പലവട്ടം കേരളത്തിന്റെ മുഖ്യമന്ത്രി. ഇതിലൊക്കെ ഉപരി എക്കാലവും കരുണാകരനെ ഓർമ്മിക്കുന്ന ചില പ്രത്യേകതകൾ. ഒന്ന്, കേരളത്തിൽ വളരെ വിജയകരമായി മുന്നോട്ട് പോകുന്ന കേരളത്തിലെ ഐക്യജനാധിപത്യ മുന്നണി എന്ന മുന്നണി രാഷ്ട്രീയത്തിന്റെ തലതൊട്ടപ്പൻ ശ്രീ കെ കരുണാകരനാണ്. രണ്ട്, പി ടി തോമസ്. നമുക്കറിയാം, പി ടി തോമസ് ശ്രീ കെ കരുണാകരനെ പോലെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോ കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമോ കേന്ദ്രത്തിലെ മന്ത്രിയോ കേരളത്തിലൊരു മന്ത്രിയോ KPCCയുടെ അധ്യക്ഷനോ അല്ലെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയോ ഒന്നുമായിരുന്നില്ല. അദ്ദേഹം MP, MLA, അതിനപ്പുറത്തേക്ക് അദ്ദേഹം പോയിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ അന്ത്യോപചാര ചടങ്ങ് നമുക്ക് ഓർമ്മയുണ്ട്. അദ്ദേഹത്തിന് കേരളം അന്തിമയാത്ര നൽകിയത് എങ്ങനെയാണ് നമുക്ക് ഓർമ്മയുണ്ട്. അത് ശ്രീ EMSന്, അല്ലെങ്കിൽ ഇ കെ നായനാർക്ക്, അല്ലെങ്കിൽ കെ കരുണാകരന്, അല്ലെങ്കിൽ നായനാർ അവർക്കൊക്കെ, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിക്ക്, ആ മഹാരഥന്മാരായ നേതാക്കന്മാർക്ക്, കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള വലിയ സ്ഥാനങ്ങൾ വഹിച്ച നേതാക്കന്മാർക്ക് കൊടുത്ത അന്ത്യോപചാരമാണ്, ആ അന്തിമമായ ആ ആദരവാണ് കേരളം പി ടി തോമസിന് കൊടുത്തത്.
മണ്ഡലം പ്രസിഡന്റ് ടി എ മുജീബ് അധ്യക്ഷത വഹിച്ചു.
ജാതി രാഷ്ട്രീയത്തിനെതിരെ, വർഗീയതയ്ക്കെതിരെ, ജനാധിപത്യം സംരക്ഷിക്കുന്നതിന്, മതേതരത്വം കാത്തുസൂക്ഷിക്കുന്നതിനെല്ലാം വളരെ മുഖ്യ പ്രാധാന്യം കൊടുത്ത ഒരു നേതാവാണ് ശ്രീ കെ കരുണാകരൻ. അദ്ദേഹം തീർത്ത ഒരു മതവിശ്വാസിയായിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹത്തിന്റെ വിശ്വാസത്തോടൊപ്പം മറ്റു മതങ്ങളെയും സഹപ്രവർത്തകരെയും ചേർത്ത് നിർത്തുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ വലിയൊരു സ്വഭാവ ഗുണമായി കേരളത്തിലെ ജനങ്ങൾ കണ്ടതാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലും അദ്ദേഹത്തിന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു നേതാവ് തന്നെയാണ് ശ്രീ കെ കരുണാകരൻ. അതുപോലെ നമുക്കറിയാം പി ടി തോമസ്. നമുക്ക് പി ടി തോമസ് എന്ന് പറഞ്ഞാൽ, പി ടി എന്ന് പറഞ്ഞാൽ നിലപാടുകളുടെ രാജകുമാരൻ. ഇന്ന് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും നേതാക്കന്മാർക്കുമുള്ള ഇല്ലാത്ത ചെറിയ ഒരു പോരായ്മയാണ് അത്.
ബ്ലോക്ക് പ്രസിഡന്റ് കെ ആർ നന്ദകുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
വർഗീയതയുടെ കടന്നുകയറ്റം, വെറുപ്പിന്റെ അന്തരീക്ഷം, അതേപോലെ തന്നെ വിദ്വേഷത്തിന്റെ പാത പിന്തുടരുന്ന ഭരണാധികാരികൾ വരെ ഉള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് കരുണാകരൻ ഉയർത്തിപ്പിടിച്ച മതേതരത്വ മൂല്യങ്ങൾ, അദ്ദേഹം ഈ വർഗീയതയെ തടഞ്ഞു നിർത്താൻ അദ്ദേഹം പ്രയോഗിച്ച തന്ത്രങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലി, അത് നമുക്ക് അനുകരിക്കേണ്ടത് ബാധ്യതയാണ്.
മാഞ്ഞാലി സർവീസ് സഹകരണ bank president P S Zakir, block panchayat അംഗം V P Anilkumar, Congress block vice president Rasheed Kodiyan, block ഭാരവാഹികളായ കെ എസ് പൗലോസ്, കെ എം രാജു, ഫ്രാൻസിസ് പഞ്ഞിക്കാരൻ, കെ എ അനസ്, അഷ്റഫ് അരീക്കോടത്ത്, എം എം റഷീദ് തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് രജിത മനോജ് സ്വാഗതം പറഞ്ഞു.